ഹായ്.
അപ്പൊ ഗായ്സ്, ഇന്ന് ഞങ്ങൾ Empuran ടു സിനിമ കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മൾ തിയേറ്ററിന്റെ എൻട്രൻസിൽ തന്നെ Empuran ടു എന്ന് പറഞ്ഞിട്ട് ഫ്ലെക്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ.
അപ്പൊ ഗായ്സ്, ഇതാ നമ്മുടെ തിയേറ്റർ. ഇതാ ഞങ്ങളിപ്പോ വണ്ടി പാർക്ക് ചെയ്യാൻ പോകാണ്.
അപ്പോൾ ഗായ്സ്, Empuran നല്ല തിരക്കാണല്ലോ. അപ്പം ഞങ്ങൾ മിനിഞ്ഞാന്ന് സീറ്റ് ബുക്ക് ചെയ്തോണ്ടാണ് ഞങ്ങൾക്ക് ഇന്ന് സീറ്റ് കിട്ടിയത് കേട്ടോ.
കൂട്ടുകാരെ, നിങ്ങളെ ലാലേട്ടൻ ഫ്ലക്സ് കണ്ടോ? അപ്പൊ കൂട്ടുകാരെ, ഞങ്ങൾ അകത്തോട്ട് കയറാണേ.
അപ്പോൾ ഈ ടിക്കറ്റൊക്കെ കൊടുത്ത് നമുക്ക് ഇനി മൂവി എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ തിയേറ്ററിലോട്ട് കയറുമ്പോൾ തന്നെ നല്ല എക്സൈറ്റഡ് ആണ്.
കൂട്ടുകാരെ, അതിന്റെ ഉള്ളു കാണാൻ നല്ല ഭംഗിയില്ലേ?
ഞങ്ങളപ്പോൾ ഞങ്ങളെ സീറ്റ് മുകളിലായതുകൊണ്ട് ഞങ്ങളിപ്പോൾ അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഇതാണ് ഞങ്ങളെ സീറ്റ്. എയിലാണ് ഞങ്ങൾ, A one two three four ആണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ അതേ മൂവി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ പരസ്യമാണ്. ആ ടൈമിൽ അപ്പവും പാപ്പിയും പോയിട്ട് ചിപ്സും ലേസും അതുപോലെ പോപ്കോണും വാങ്ങിയിട്ട് വന്നു. അപ്പോൾ ദേ മൂവി തുടങ്ങാനായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ എഴുതി കാണിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, Empuran ടു കണ്ടവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്ന് കൂടി പറയണം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ മൂവി കഴിഞ്ഞു. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഫാമിലിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് നമ്മൾ Empuran ടു എന്ന് എഴുതി കാണിക്കുമ്പോൾ നല്ല എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഉണ്ടായിരുന്ന എക്സൈറ്റ്മെൻറ്റ് പോലെ തന്നെ സൂപ്പറായിരുന്നു മൂവി. സെറ്റ്, ഒന്നും പറയില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ ചെറിയ വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. എന്തായാലും നിങ്ങളെ അഭിപ്രായം പറയണേ. അപ്പോൾ ഈ Video ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും അതുപോലെ സപ്പോർട്ടും ചെയ്യാൻ മറക്കല്ലേ. Bye bye, see you next video.